അനന്തപുരത്ത് മാലിന്യവുമായി എത്തിയ വാഹനം നാട്ടുകാർ തടഞ്ഞുവച്ചു. പ്രൈവറ്റ് കമ്പനികളാണ് പൊതുസ്ഥലത്ത് മാലിന്യം തള്ളിയത്. അനന്തപുരം ക്ഷേത്രത്തിന് സമീപമുള്ള ഇൻഡസ്ട്രിയൽ ഏരിയയിൽ നിരവധി സ്വകാര്യ കമ്പനികളാണ് പ്രവർത്തിക്കുന്നത്. അതിൽ തന്നെയുള്ള കോഴിയിറച്ചി സംസ്കരണ കേന്ദ്രവും ഓക്സിജൻ പ്ലാന്റും പുറത്തുവിടുന്ന മാലിന്യങ്ങളും ദുർഗന്ധവും കാരണം ജനങ്ങൾ ഏറെ ബുദ്ധിമുട്ടിലായിരുന്നു. പക്ഷികൾക്കും മൃഗങ്ങൾക്കുമായുള്ള തീറ്റയുടെ നിർമ്മാണ കേന്ദ്രവും അവിടേക്കെത്തിക്കുന്ന മാലിന്യങ്ങളും വലിയ തോതിലുള്ള മലിനീകരണമാണ് സൃഷ്ടിക്കുന്നത്. 4 വർഷങ്ങളായി 5 കിലോമീറ്റർ ചുറ്റളവിൽ ജീവിക്കുന്ന ജനങ്ങൾക്ക് ദുർഗന്ധം സഹിക്കാൻ കഴിയാത്ത സാഹചര്യമാണെന്നും കൂളർ സംവിധാനങ്ങൾ പോലുമില്ലാതെയാണ് മാലിന്യങ്ങൾ വാഹനങ്ങളിൽ എത്തിക്കുന്നതെന്നും പ്രദേശവാസികൾ പറഞ്ഞു. അധികാരികളാരും ജനങ്ങൾക്കൊപ്പം നിൽക്കുന്നില്ലെന്നും പ്രശ്നത്തിന് പരിഹാരമാവാതെ പിറകോട്ടില്ലെന്നും പ്രദേശവാസികൾ കൂട്ടിച്ചേർത്തു.
ഇത് അനന്തപുരം വ്യവസായ പാർക്കിൽ നടക്കുന്ന ഒരു മാലിന്യ നിക്ഷേപം, അതായത് കോഴി മാലിന്യം ഇവിടെ കൊണ്ടുവന്നിട്ട് ഇവിടെ നിക്ഷേപിച്ചിട്ട് അവരെന്തോ പെറ്റ് ഫുഡ് അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാക്കിയാണ്. അപ്പോൾ ഈ 4 വർഷമായി ഈ സംഭവം ഇവിടെ തുടങ്ങിയിട്ട്, അപ്പോൾ നമ്മൾ നാട്ടുകാരായ ഈ ഗ്രാമപ്രദേശികൾ 4 വർഷമായി ഇതിൽ സഹിച്ചുകൊണ്ട് നിൽക്കുന്നത്. ഈ കമ്പനിയിൽ ഏറ്റവും ഇതായിട്ട് വരുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ദുർഗന്ധമാണ്. ദുർഗന്ധം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം 5 കിലോമീറ്ററോളം ചുറ്റളവിൽ നമുക്ക് ഈ ദുർഗന്ധം വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവർ കമ്പനിയിൽ നിന്ന് വെള്ളം പുറന്തള്ളുന്നുണ്ട്. അതായത് മാലിന്യമായ വെള്ളം ഇവർ കമ്പനിയിൽ നിന്ന് പുറത്തേക്ക് തള്ളിവിടുന്നുണ്ട്. അപ്പോൾ ഇതിന് അടുത്തായിട്ട് നമുക്ക് അംഗനവാടി, കുളങ്ങൾ, അതുപോലത്തെ ഇവിടെ തന്നെ അനന്തപുരം ശ്രീ ക്ഷേത്രമുണ്ട്, പത്മനാഭസ്വാമി ക്ഷേത്രം. അതിന് വരെ വളരെ മോശമായിട്ടത് ബാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കമ്പനിയിലേക്ക് വരുന്ന കോഴിയുടെ വേസ്റ്റ് എന്ന് പറയുന്നത് കർണാടകയിൽ നിന്നും അതുപോലെ തന്നെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്നതാണെന്ന് നമുക്കൊരു റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ വരുന്ന വണ്ടിയിലാകട്ടെ ഒരു കൂളർ സംവിധാനമോ അതോ ഫ്രീസർ എന്നിങ്ങനത്തെ ഒരു സംവിധാനം പോലും ഇല്ലാതെയാണ് ഇവർ ഈ വണ്ടിയിൽ നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ നമ്മുടെ ഒരു അഭിപ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഒരു മേലധികാരി പോലും നമ്മളൊന്നിച്ച് നിൽക്കുന്നില്ല. ആരും ഇതിന് നമ്മളൊന്നിച്ച് നിൽക്കുന്നില്ല. നമ്മൾ ഏകദേശം നാട്ടുകാർ മാത്രമായിട്ടാണ് കഴിഞ്ഞ വർഷം നമ്മളൊരു പ്രതിഷേധം നടത്തിയിരുന്നു. പക്ഷെ നമുക്കത് വിജയിക്കാൻ പറ്റിയില്ല. അതുപോലെ തന്നെ കളക്ടറുടെ അനുമതി അങ്ങനെ ഇങ്ങനെ നല്ല പറഞ്ഞ് അവർ കുറേ പേപ്പറൊക്കെ കാണിച്ചിട്ടാണ് ഇതിപ്പോൾ ഇവിടെ നടത്തുന്നത്. ഇപ്പോഴത്തെ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇവിടുത്തെ ഒരുപാട് പേർക്ക് വളരെ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇതിന് ഒരു തീരുമാനം ഉണ്ടാക്കുന്നത് വരെ നമ്മൾ ഈ സമരത്തിൽ നിന്ന് പിൻവാങ്ങില്ല എന്നുള്ളൊരു ഒറ്റ വാക്കുകൊണ്ട് നമ്മൾ ഇവിടെ സമരം തുടരുന്നതാണ്.
മുൻപ് മലിനീകരണത്തിന്റെ പേരിൽ സമരവുമായി എത്തിയ ജനങ്ങൾക്ക് ഈ തരത്തിൽ മലിനീകരണമില്ലാതെ ശ്രദ്ധിക്കാമെന്ന് അധികൃതർ ഉറപ്പു നൽകിയിരുന്നു. തുടർന്നും ജലസ്രോതസ്സുകളും മറ്റും മലിനീകരിക്കപ്പെടുകയും ദുർഗന്ധം വർദ്ധിക്കുകയും ചെയ്തതിന് പിന്നാലെ വാഹനങ്ങളിൽ നിന്നും ഇറച്ചിയുടെ രക്തം റോഡിലൊഴുകുന്ന സാഹചര്യവും ഉണ്ടായതോടെ പ്രദേശവാസികൾ വാഹനങ്ങൾ തടയുകയായിരുന്നു. വായുവും ജലവും മലിനീകരിക്കപ്പെടുന്നതിലൂടെ ഉണ്ടാവുന്ന നിരവധി പകർച്ചവ്യാധികൾ ഉണ്ടാവുന്ന സാഹചര്യം ഒഴിവാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News 14 Live, Kasaragod.